പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ദിവസത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഒരു ദിവസം കൂടി ദൈവം അനുവദിച്ചിരിക്കുന്നു. ആ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും സ്വീകരിച്ച് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. അപ്പോഴിങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ചാർലി കിർക്ക് എന്ന വിശുദ്ധനായ ഒരു ചെറുപ്പക്കാരൻ, ലോകത്തിന് നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിച്ചവൻ, സുവിശേഷം ജീവിച്ചവൻ, വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. വേദനയുള്ള കാര്യമാണ്, സങ്കടമുള്ള കാര്യമാണ്, ലോകത്തിന് നഷ്ടമാണെന്ന് പറയുന്നത് വളരെ സത്യമാണ്. പക്ഷേ അവനെപ്പറ്റി പറയാൻ ഇവിടുത്തെ പിതാക്കന്മാർക്ക് എന്താണ് അവകാശം? ചാർലി കിർക്ക് വിശുദ്ധനായിരുന്നു വിശുദ്ധനായിരുന്നു എന്ന് 100 വട്ടം പറയാൻ ഇവർക്കെന്ത് യോഗ്യതയാ? താൻ അറിഞ്ഞ, താൻ വിശ്വസിച്ച ജീവിതം, സുവിശേഷം, അദ്ദേഹത്തിൻ്റെ ജീവിതം അതിനു വേണ്ടി കാഴ്ചവെച്ചു. അപ്പൊ ലോകത്തിൻ്റെ തിന്മ ആ മനുഷ്യൻ്റെ ജീവനെ ഇല്ലാതാക്കി. പക്ഷേ ഇവിടെ പരിശുദ്ധ കുർബാനയ്ക്കെതിരെ ഈ സാത്താൻ്റെ കോലാഹലമുണ്ടായിട്ട് വാതുറന്നൊരക്ഷരം പറയാത്ത പിതാവേ, അത് ഏത് പിതാവ് പറഞ്ഞാലും പിതാവേ, നിങ്ങൾക്കെങ്ങനെ ഇത് പറയാൻ സാധിക്കുന്നു? അധർമ്മത്തിനെതിരെ, ദൈവവിശ്വാസത്തിനെതിരെ സാത്താൻ ഘോരഘോരം പ്രവർത്തിക്കുമ്പോൾ അതിനെ നേരിടാൻ തക്ക ബലവും കഴിവും കൃപയും അനുഗ്രഹവും അഭിഷേകവും ലഭിച്ച നിങ്ങൾ വായടച്ചിരുന്നിട്ട് ചാർലി കിർക്കിനെ പറ്റി പറയുന്നോ? നിങ്ങൾക്ക് എന്ത് നന്മയാ ഉള്ളത്? ഞങ്ങളുടെ കൺമുൻപിൽ ജീവിതം കൊണ്ട് സാക്ഷ്യമില്ലാത്ത നിങ്ങളുടെ എന്ത് പ്രസംഗത്തിനാണ് വിലയുള്ളത്? ഓ, എന്തോ ഒരു തീഷ്ണമായ പ്രസംഗമാ. കഷ്ടമാണിത് കേട്ടോ, കഷ്ടമാണ്. ഞങ്ങളെ പറ്റിക്കുന്ന പണിയാ ഇത്, ഞങ്ങളെ പറ്റിക്കുന്ന പണിയാ ഇത്. പിതാവ് തന്നെ പറഞ്ഞു, കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഉണ്ടേലും അൽമായർക്കേ ഉള്ളൂ, പിതാക്കന്മാർക്കും അച്ഛന്മാർക്കും വലിയ പ്രശ്നമില്ലല്ലോ. കാരണം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നിൽപ്പുണ്ടല്ലോ, ഞങ്ങൾ ചത്ത ശേഷമല്ലേ നിങ്ങൾ ചാകത്തുള്ളൂ. എൻ്റെ പൊന്നു കർത്താവേ, ദൈവനീതിയും ദൈവിക ജ്ഞാനവും ഇവർക്ക് നൽകണമേ. സങ്കടം കൊണ്ട് പറയുന്നതാ. പരിശുദ്ധ കുർബാനയെ ആക്ഷേപിച്ചിട്ട് ബലിയർപ്പിച്ച പുരോഹിതനെ പടലിക്ക് നിന്ന് പിടിച്ച് ബലിപീഠത്തിൽ നിന്ന് തള്ളി താഴെ ഇറക്കി ആ ബലിപീഠത്തിൽ തുടർന്ന് ബലിയർപ്പിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ കോലാഹലമുണ്ടാക്കിയവൻ.
അവന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ദേവാലയങ്ങളെ പുതിയതായി വന്ന കൂരിയ ചെന്ന് ഭീഷണിപ്പെടുത്തി അടച്ചു. മറ്റൊരു ബലിപീഠം പൂട്ടിയിട്ടേക്കുന്നു. എന്നിട്ട് ദൈവവിശ്വാസത്തെ പറ്റി, ചാർലി കിർക്കിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ? ആ മനുഷ്യൻ്റെ പേര് പറയാനുള്ള യോഗ്യതയും വിശ്വാസവും പോലും നിങ്ങൾക്കില്ല. 10-50 എണ്ണം കൂടിയിരുന്ന് 3 ദിവസം, 10-15 ദിവസം കുത്തിയിരുന്ന് തിന്നു വർത്താനം പറഞ്ഞു. പക്ഷേ വിശ്വാസം നഷ്ടപ്പെടുന്നതോ കർത്താവിനെ വേദനിപ്പിക്കുന്നതോ ബലിപീഠം തല്ലി തകർത്തതോ വിശ്വസ്തരായ പുരോഹിതരടി കൊണ്ടതിനോ ഒന്നും നിങ്ങൾക്ക് പറയാനില്ല. 1 മണിക്കൂർ ആരാധന നടത്തണമെന്ന് പറഞ്ഞ തട്ടിൽ പിതാവേ, അങ്ങ് ചാർലി കിർക്കിനെ പറ്റി പറഞ്ഞാൽ ഞാനുള്ള സമൂഹത്തിലാണേൽ അവിടെ ഞാൻ അതിന് മറുപടി പറയും. എൻ്റെ മുന്നിൽ വെച്ച് ചാർലി കിർക്കിനെ പറ്റി കേരളത്തിലെ കത്തോലിക്ക സഭയിലെ ഏത് പുരോഹിത ശ്രേഷ്ഠൻ സംസാരിച്ചാലും അവിടെ ഞാൻ അവർക്കെതിരെ സംസാരിക്കും. അഹങ്കാരത്തിനല്ല, ചുമ്മാ ഇത് പറയാനുള്ളതല്ലെന്നേ, ജീവിക്കാനുള്ളതാണ് സുവിശേഷം. നിങ്ങൾ കള്ളന്മാരാ, ശുദ്ധ കള്ളന്മാര്. പരുവം പോലെ മാറി നിന്നിട്ട് സമ്പത്ത് കിട്ടേണ്ടവർക്കൊക്കെ സമ്പത്ത് കിട്ടി, പേര് കിട്ടേണ്ടവർക്കൊക്കെ പേര് കിട്ടി. പാമ്പ്ലാനി എന്ന ദുഷ്ടജന്മം സങ്കടമാണ് ഞങ്ങൾക്ക്, സങ്കടമാണെന്ന് ഇങ്ങനെയൊക്കെ പറയാൻ. നിവൃത്തികേട് കൊണ്ട് പറയുന്നതാ. ഇത്ര ഭീകരമായ കൊടിയ തിന്മ പാമ്പ്ലാനി കാട്ടിക്കൂട്ടിയിട്ടും അതിന് സൈഡ് നിന്ന് കൊടുത്ത മേജർ ആർച്ച് ബിഷപ്പിനെതിരെ നിങ്ങളൊരക്ഷരം മിണ്ടാതെ, ദൈവജനത്തിൻ്റെ വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കാതെ, നിങ്ങളുടെയൊക്കെ രൂപതയിൽ സിനഡ് കുർബാന ചെല്ലുന്നെന്ന് പറയുന്നത് സത്യത്തിൽ വഞ്ചനയാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അയൽവക്കത്ത് പെരയ്ക്ക് തീ പിടിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് ആ പ്രകാശത്തിൽ എന്തെങ്കിലും വീണ വായിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കാണിച്ചത്. ഈ ഒരു രൂപത കിടന്ന് തീ കത്തി നശിക്കുമ്പോൾ നിങ്ങൾ മിണ്ടാതെ നിങ്ങൾ വലിയ പുള്ളികളായി അയൽവക്കത്ത് നോക്കി നിൽക്കുന്ന ദൈവഭയമില്ലാത്ത അയൽക്കാരനെ പോലെ നാശത്തിലേക്ക് പോകുന്ന കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നു. ഇല്ല, ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, മുകളിലൊരു ദൈവമുള്ളത് കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത ജീവനുള്ള ദൈവമാകയാൽ ഉറപ്പ്, 100% ഉറപ്പ്, കർത്താവിൻ്റെ സഭയ്ക്കെതിരെ തിന്മയുടെ ശക്തി പ്രബലപ്പെടുകയില്ല. ഇത് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ച വചനമാണെങ്കിൽ ആ വചനം കൊണ്ട് പറയുന്നു. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ ക്രൂരമായ പരിപാടി ചെയ്യുന്നത്?
കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഒട്ടും കുറവില്ല, കൂടിക്കൂടിയാ വരുന്നത്. മരിക്കുന്നിടം വരെ വിശ്വാസം, വിശുദ്ധി, വിശ്വസ്തത കാത്തു സൂക്ഷിക്കേണ്ട പിതാക്കന്മാരെ, നിങ്ങളെല്ലാം അപകടത്തിൽ ചാടിയിരിക്കുക. സാത്താനെ പേടിച്ചു നിൽക്കുന്നു. ഏതായാലും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. എല്ലാ പിതാക്കന്മാർക്കും, ആരെങ്കിലുമൊക്കെ ഇതൊക്കെ എല്ലാ പിതാക്കന്മാർക്കും ഒന്ന് അയച്ചു കൊടുക്കണേ. ഇനി എന്നെ ചീത്ത പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ റെഡി, നിങ്ങൾ അയക്കൂ. എന്ത് ചീത്ത പറഞ്ഞാലും മരിക്കുന്നിടം വരെ ഈ കത്തോലിക്കാ സഭയിലെ സഭ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരെയും, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആഗ്രഹിക്കുന്നു. ഷെയർ ചെയ്തൊന്ന് സഹായിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.